പരിസ്ഥിതി സംരക്ഷണത്തിന് നാട്ടിൻപുറ സ്പീഷീസുകൾ കരുത്താകണമെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ.
കാർഷിക ജൈവവൈവിധ്യ സ്പീഷീസ് പ്രഖ്യാപന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കാസർഗോഡൻ കുള്ളനും ബേഡകം തെങ്ങും പുതിയ സ്പീഷീസുകളായി മന്ത്രി പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പ്രതിരോധശേഷിയുള്ള നാട്ടിൻപുറ സ്പീഷീസുകളുടെ സംരക്ഷണം അത്യാവശ്യമാണെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. കാർഷിക ജൈവവൈവിധ്യ സ്പീഷീസ് പ്രഖ്യാപന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കാസർഗോഡൻ കുള്ളനും ബേഡകം തെങ്ങും പുതിയ സ്പീഷീസുകളായി പ്രഖ്യാപിച്ചു. ജൈവവൈവിധ്യ നാശം പ്രകൃതിനാശത്തിലേക്കും അതിനുശേഷം മനുഷ്യനാശത്തിലേക്കുമാണ് നയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നതിൽ ഫലപ്രദമായ പ്രവർത്തനം നടത്തിയ kasaragod ജൈവവൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെ മന്ത്രി പ്രശംസിച്ചു.
എന്റെ അഭിവാദ്യങ്ങൾ ഇവിടെ നേരുകയാണ്. അതേപോലെ തന്നെയാണ് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് അന്യം നിന്ന് പോകുന്ന കുറേ വൃക്ഷങ്ങളും ജീവജാലങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ആ ജീവജാലങ്ങളുടെ നാശമുണ്ടാകുന്നത് സ്വമേധയാ അങ്ങനെ ഉണ്ടാകുന്നതല്ല, നമ്മുടെ പ്രവർത്തനം കൊണ്ടുണ്ടാകുന്നതാണ്. kasaragod ജില്ല വയലേലകളുടെയും ഒരു നാടായിരുന്നു, കാർഷിക മേഖലയായിരുന്നു. എന്തുകൊണ്ടാണ് കാർഷിക മേഖലയിൽ നിന്നും നമുക്ക് പിന്നോട്ട് പോകേണ്ടി വന്നത്? ഇപ്പോൾ കീടനാശിനികൾ ഉപയോഗിച്ചാണ് ആ മേഖലയെ സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിച്ചത്. പക്ഷേ കീടനാശിനികൾ ഉപയോഗിച്ച് ചെയ്യുന്നതിന്റെ ദുരന്തം അനുഭവിക്കുന്ന ഒരു മേഖല കൂടിയാണ് നമ്മുടെ ഈ മേഖല. സാധാരണ നെൽവയലുകളിൽ വ്യാപകമായി കണ്ടുവരുന്ന കീടങ്ങളെ ആരാണ് നശിപ്പിക്കാറ് എന്ന് പഴയ തലമുറക്കറിയാം. അവരിവിടെ ഇരിക്കുന്നുണ്ട്. തവളകളാണ് കീടങ്ങളെ തിന്ന് നശിപ്പിക്കുന്നത്. തവളകളെ നമ്മൾ സാമ്പത്തിക താല്പര്യം മുന്നിൽ വെച്ചുകൊണ്ട് വിദേശത്തേക്ക് കയറ്റി അയക്കാൻ തുടങ്ങിയ അന്ന് മുതലാണ് വയലേലകളിൽ തവളകളുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയാതെ പോയത് എന്ന ഒരു ചരിത്ര സത്യം നമ്മുടെ മുമ്പിലുണ്ട്.
നേരത്തെ കൃഷിയിടങ്ങളിലെ തവളകൾ കീടങ്ങളെ തടയുന്നതിനാൽ രാസകീടനാശിനികളുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് രാസവസ്തുക്കളുടെ അമിതോപയോഗം മൂലം തവളകളെ കാണാനില്ലെന്നും ഈ രാസവസ്തുക്കൾ മനുഷ്യാരോഗ്യത്തെയും ആഹാര ശൃംഖലയെയും ദോഷകരമായി ബാധിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഒരു തൈ നടാം ക്യാമ്പയിൻ kasaragod ജില്ലാ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. ഉദുമ MLA CH Kunhambu MLA ചടങ്ങിൽ മുഖ്യാതിഥിയായി. ജൈവവൈവിധ്യ സംരക്ഷണത്തിന് മികച്ച സംഭാവന നൽകിയ വ്യക്തികൾക്ക് പുരസ്കാരങ്ങളും ബഹുമതികളും മന്ത്രി എ.കെ. ശശീന്ദ്രനും MLA CH കുഞ്ഞമ്പുവും ചേർന്ന് നൽകി.
ബയോം 2025 എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. എല്ലാ സ്പീഷീസുകൾക്കും ജീവിക്കാൻ അവകാശമുണ്ടെന്നും മനുഷ്യൻ ജലാശയങ്ങളും വായുവും മലിനമാക്കുന്നുവെന്നും അതിലൂടെ മറ്റു ജീവികൾക്ക് നിലനിൽപ്പിനും ഭീഷണിയുണ്ടാകുന്നുവെന്നും എംഎൽഎ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബി പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി ബാലകൃഷ്ണൻ പുതിയ സ്പീഷീസുകളും പ്രഖ്യാപനവും ബ്രോഷറും പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് ബഹാദൂർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate Saritha SN, എസ്പിസിയുടെ NOT Thampan, വിദഗ്ധ സമിതി അംഗങ്ങൾ doctor C Thampan, doctor P Biju, കാസർകോടൻ കുള്ളൻ സംരക്ഷകൻ പി കെ ലാൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ധന്യ, ജീൻ ലവീന മെന്താരോ, പി ലക്ഷ്മി, ഖദീജത്ത് റിസാന, കെ കുഞ്ഞിരാമൻ, പി പി പ്രസന്നകുമാരി, എസ് പ്രീത എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.